ഹലോ ഓൾ, അങ്ങനെ കുറച്ചധികം ഇന്റിമേറ്റ് ആയി പോകുന്ന ലിയോങ് ജൂനെയും കിമ്മിസോയെയും കാണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ എപ്പിസോഡ് അവസാനിച്ചത്. ലിയോങ് ജൂവിന്റെ ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് അയാളുടെ അടുത്തേക്ക് വരികയാണ് നമ്മുടെ കിമ്മിസോ. ഇന്ന് താൻ ഇനി ഓഫീസിൽ പോകുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും കിമ്മിസോ ഒരു വിധത്തിൽ പറഞ്ഞ് അദ്ദേഹത്തെ ഓഫീസിൽ പോകാനായി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫുഡ് കഴിക്കാനായി ഇരിക്കുമ്പോൾ നീ ഈ സാലഡൊക്കെ കഴിക്കണം, ഇത് ഞാൻ എന്റെ കൈ കൊണ്ട് നിനക്കുണ്ടാക്കി തന്നതാണ് എന്നൊക്കെ ലിയോങ് ജൂൺ പറഞ്ഞ് അതൊക്കെ കഴിപ്പിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിക്കണമെന്നൊക്കെ കുറച്ച് അഡ്വൈസ് ഒക്കെ കൊടുക്കുകയാണ് നമ്മുടെ ലിയോങ് ജൂൺ നമ്മുടെ കിമ്മിസോയ്ക്ക്. അതേസമയം നമ്മുടെ കൊളീഗ്സ് എല്ലാവരും ചേർന്ന് സമ്മർ വെക്കേഷൻ പ്ലാൻ ചെയ്യുമ്പോൾ എനിക്ക് സമ്മർ വെക്കേഷൻ ഒന്നും വേണ്ട, എനിക്ക് വർക്ക് ചെയ്യാനാണ് ഇഷ്ടമെന്നൊക്കെ ഗീന പറയുന്നുണ്ട്. അങ്ങനെ കിമ്മിസോ ലിയോങ് ജൂന്റെ ക്യാബിനിലേക്ക് പോകുമ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചിന് എന്താണ് പ്ലാൻ എന്ന് ലിയോങ് ജൂൺ കിമ്മിസോയോട് ചോദിക്കുന്നു. താങ്കളുടെ ഫ്രണ്ടിന്റെ റെസ്റ്റോറൻറ്റിലാണ് താങ്കൾക്ക് ഇന്ന് മീറ്റിംഗ് ഉള്ളത് എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഒരു ലഞ്ച് കഴിക്കാൻ പോകാമെന്ന് ലിയോങ് ജൂൺ പറയുന്നു. തന്റെ ഫ്രണ്ടിന്റെ ഹോട്ടലിലേക്ക് വളരെ എക്സൈറ്റഡായി രണ്ടുപേരും പോവുകയാണ്. ഇതാണ് ലിയോങ് ജുവിന്റെ ഫ്രണ്ട്. വരുന്ന വഴിയിൽ തന്നെ ഞങ്ങൾ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആണെന്നും MBA ഒക്കെ ഒരുമിച്ചാണ് ചെയ്തത് എന്നും കിമ്മിസോയോട് പറഞ്ഞിരുന്നു. എന്നാൽ ലേഡിയാണെന്ന് കിമ്മിസോ അവിടെ വന്നപ്പോഴാണ് കാണുന്നത്. ലിയോങ് ജുവിനെ സർപ്രൈസ് ആയിട്ട് കാണുന്നതും എടാ നിനക്ക് സുഖമാണോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കമ്പനിയിലാണ് ആ ലേഡി വന്ന് മിണ്ടുന്നത്. ഇതാരാണ് എന്ന് ചോദിക്കുമ്പോൾ ലിയോങ് ജൂൺ പറയുന്നുണ്ട് ഇതെന്റെ ഗേൾ ഫ്രണ്ട് ആണ് എന്ന്. ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ അവന്റെ എല്ലാ പാസ്റ്റും ഇവൾക്കറിയാം. എന്നിരുന്നാലും ഇത്രയും നാളും ഒരു അഫയർ ഉള്ളതായിട്ട് അവൾക്കറിയത്തില്ലായിരുന്നു. അപ്പം ആദ്യമായി കേട്ട ആ ഒരു ഞെട്ടലിലാണ് അവന്റെ ഫ്രണ്ട് ഉള്ളത്. അതിന് തൊട്ട് പുറകെ നീ ഇപ്പോഴും ഈ ഔറ എന്ന് പറയുന്ന ആ ഒരു സംഭവം കാണിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഞാൻ ഭയങ്കര പെർഫെക്ഷനിസ്റ്റ് അല്ലേ, എനിക്ക് തനിയെ വരുമെന്ന് പറയുന്നു. ഇത് നമ്മുടെ കിമ്മിസോയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. എല്ലാ പെൺകുട്ടികളുടെ അടുത്തും ആക്ഷനൊക്കെ കാണിക്കാറുണ്ടോ എന്ന് കിമ്മിസോ ആലോചിക്കുന്നു. അതിനുശേഷം ഇരുവരും ചേർന്ന് ഫുഡ് കഴിക്കാനായി അകത്ത് കയറുന്നു. ലിയോങ് ജൂവിന്റെ ഒപ്പം ആ പെൺകുട്ടിയും ഇരിക്കുന്നു. ഇവൻ എന്നെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കിമ്മിസോ ഞെട്ടുന്നു. എന്നാൽ അത് 5 വയസ്സുള്ളപ്പോഴാണ് എന്ന് ആ പെൺകുട്ടി കൂട്ടിച്ചേർക്കുകയാണ്. കസ്റ്റമർ വിളിച്ച് അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്കും നീ എന്തിനാണ് എന്നെ ഇങ്ങനെ നോക്കുന്നത്, എനിക്ക് വല്ലാണ്ട് പേടിയാവുന്നു എന്നൊക്കെ ലിയോങ് ജൂൺ പറയുന്നുണ്ട്. ഞാൻ എങ്ങനെ നോക്കുന്നു എന്നാണ്, നിങ്ങൾ എല്ലാവരുടെ അടുത്തും വളരെ ചീസി ആയിട്ടും ഭയങ്കര പൈങ്കിളിയായിട്ടും ഒക്കെ മിണ്ടുന്ന ആളാണോ എന്ന് കിമ്മിസോ ചോദിക്കുന്നു. അപ്പോഴാണ് ലിയോങ് ജൂൺ ആ കാര്യം ഓർക്കുന്നത്. ഓ കിമ്മിസോ, നിനക്ക് അസൂയയാണോ എന്ന് അവൻ ചോദിക്കുന്നു. എനിക്ക് അസൂയയോ, നിങ്ങൾ എന്ത് നോൺസെൻസ് ആണ് ഈ പറയുന്നത് എന്ന് കിമ്മിസോ പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ലേഡി വീണ്ടും വരുന്നത്. വന്നിട്ടൊരു ജാറ് തുറന്നു കൊടുക്കാനായി പറയുന്നു. നമ്മുടെ കിമ്മിസോക്കെ ആണെങ്കിൽ ഇതൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. കണ്ണൊക്കെ കാണിച്ച് ചെയ്യരുത് എന്ന് പറയണം എന്നുണ്ടെങ്കിലും അവൾ അതൊന്നും പറയാതെ കടിച്ചമർത്തി ഇരിക്കുകയാണ്. അങ്ങനെ ആ ജാറൊക്കെ തിരികെ കൊടുത്ത് ഫുഡൊക്കെ കഴിച്ച് ഇരുവരും ചേർന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. യാത്ര പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് കിമ്മിസോയ്ക്ക് ഒരു കോൾ വരുന്നു. ഒഫീഷ്യൽ കോൾ ആയത് കാരണം അവൾ മാറി നിന്ന് സംസാരിക്കുമ്പോൾ ഈ ഫ്രണ്ടും ലിയോങ് ജൂണും തമ്മിൽ സംസാരിക്കുകയാണ്. നീ വലിയൊരു കോടീശ്വരന്റെ മകളല്ലേ, നീ വലിയ ബിസിനസ്സൊന്നും ചെയ്യാതെ എന്തിനാണ് ഈ കൊച്ചു റെസ്റ്റോറൻറ്റ് നടത്തുന്നത് എന്ന് ലിയോങ് ജൂൺ ചോദിക്കുന്നു. എനിക്കിതിലാണ് സന്തോഷം, എന്റെ ജീവിതം ഞാൻ ഇപ്പോഴാണ് വളരെ ഹാപ്പിയായി ജീവിക്കുന്നത് എന്ന് ആ ലേഡി അവനോട് പറയുന്നു. അപ്പോൾ നമ്മുടെ ലിയോങ് ജൂൺ കിമ്മിസോ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുന്നു. അവൾക്ക് രാജിവെക്കാൻ വളരെ ആഗ്രഹമുണ്ടല്ലോ.
തിരികെ പോകുന്ന വഴിയിൽ കുപ്പി തുറന്നു തരാനായി ലിയോങ് ജുവിന്റെ അടുത്ത് വളരെ നോട്ടിയായിട്ട് ചേട്ടാ എന്നൊക്കെ വിളിച്ച് കിമ്മിസോ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ലിയോങ് ജുൻ സ്തംഭിച്ച് കാറൊക്കെ നിർത്തിയിട്ട് ആ കുപ്പി തുറന്നു കൊടുക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ലിയോങ് ജുൻ പറയുന്നുണ്ട്, നിനക്ക് ഭയങ്കര അസൂയയാണ്, നീ ഒരു അസൂയ പിടിച്ച ബുൾഡോസറാണ് എന്ന്. എന്നാൽ കിമ്മിസോ അപ്പോഴൊന്നും അല്ല, അങ്ങനെ എന്നെ വിളിക്കരുത് എന്നൊക്കെ അയാളുടെ അടുത്ത് പറയുകയാണ്. ചേട്ടാ എന്നുള്ള വിളിയൊക്കെ കേട്ട് ലിയോങ് ജുൻ വളരെ ഹാപ്പിയായാണ് തിരികെ ഓഫീസിലെത്തുന്നത്. ചേട്ടൻ നിന്നെ കുറച്ച് സന്തോഷിപ്പിക്കട്ടെ, ചേട്ടൻ നിന്നെ തോളിലേറ്റ് നടക്കട്ടെ എന്നൊക്കെ കളി തമാശ രൂപത്തിൽ അവൻ അവളോട് ചോദിക്കുകയാണ്. വെറുതെ നിന്ന് കൊഞ്ചാതെ പോയി വർക്ക് ചെയ്യാനായി അവൾ അവനോട് പറയുന്നു. നമ്മുടെ മോർഫിയസിന്റെ അച്ഛനാകട്ടെ അവന്റെ ഒരു ബുക്ക് എടുത്ത് വായിക്കുകയാണ്. ആ സമയം അമ്മയും മൂത്ത മകനും പോയി ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് വരികയാണ്. ഇദ്ദേഹം എങ്ങനെയാണ് ഈ വലിയ കമ്പനി മാനേജ് ചെയ്തത്, ഇപ്പോൾ ഒരു കോമഡി പീസ് ആണല്ലോ എന്നൊക്കെ മോർഫിയസ് ചോദിക്കുന്നുണ്ട്. അതെ, നിന്റെ അച്ഛൻ കോമഡി പീസ് ആണെന്ന് പറഞ്ഞ് ഇരുവരും ചിരിക്കുന്നു. മറ്റൊരിടത്ത് നമ്മുടെ മിസ് ബോങ് കൊളീഗിന്റെ കൂടെ കൊഞ്ചിക്കൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയത്താണ് ഓഫീസിലുള്ള രണ്ടുപേർ അവിടേക്ക് കടന്നു വരുന്നത് മിസ് ബോങ് കാണുന്നത്. ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ കവിളിൽ പിടിച്ച് ഞെരുക്കിയതിനു ശേഷം ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കരുത് എന്ന് പറയുന്നു. മറ്റുള്ളവർ കാര്യം തിരക്കുമ്പോൾ ഇത് നിങ്ങളുടെ കാര്യമൊന്നുമല്ല, വേഗം നിങ്ങൾ തിരിച്ചു പോക്കോളൂ എന്നവൾ മറുപടിയും പറയുന്നുണ്ട്. അവർ പോയ ശേഷം അവനെ സമാധാനപ്പെടുത്താൻ അവൾ നോക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഹൃദയം വേദനിച്ചു, നീ എന്തിനാണ് ഇങ്ങനെ സീക്രട്ടാക്കി ഇത് വെക്കാൻ ആഗ്രഹിക്കുന്നതൊക്കെ പറഞ്ഞ് അയാൾ പിണങ്ങി പോവുകയാണ്. അതേസമയം നമ്മുടെ കിമ്മിസോയുടെ അച്ഛനെ കാണാൻ ഇരുവരും ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തുന്നു. ടൈ നേരെയാക്കി കൊടുക്കുന്നതിനിടയിൽ ഇത് കണ്ടുകൊണ്ട് അച്ഛൻ നിൽക്കുന്നത് കിമ്മിസോ കാണുകയാണ്. ആ ഞെരുക്കത്തിൽ അവൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. തൻ്റെ റൂമും സൗകര്യവും ഇത്രയും നല്ല ഹോസ്പിറ്റലും ഒക്കെ ഒരുക്കി തന്നതിന് നന്ദി പറയുന്നുണ്ട്. ഒപ്പം നിങ്ങളാണോ ഇവളുടെ ബോസ് എന്നൊക്കെ ചോദിച്ച് അച്ഛൻ പരിചയപ്പെടുന്നുണ്ട്. നിങ്ങൾ എൻ്റെ മകളെ വല്ലാതെ കഷ്ടപ്പെടുത്തി ജോലി ചെയ്യിക്കാറുണ്ടോ എന്നൊക്കെ അച്ഛൻ ചോദിക്കുകയാണ്. നീ കൊച്ചു പയ്യനാണല്ലോ, എന്നിരുന്നാലും അവളുടെ ബോസല്ലേ, അതുകൊണ്ട് നിന്നെ ഞാനും ബോസ് എന്ന് വിളിക്കാമെന്ന് അച്ഛൻ പറയുകയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങളെ ഞാൻ അച്ഛനെന്നും നിങ്ങൾ എന്നെ മകനെ പോലെ കണ്ടാൽ മതിയെന്നും ഞങ്ങൾ തമ്മിൽ റിലേഷനിലാണ് എന്നും ലിയോങ് ജുൻ പറയുന്നുണ്ട്. ഇത് ലിയോങ് ജുൻ പെട്ടെന്ന് പറയുമെന്ന് കിമ്മിസോയും ഒട്ടും കരുതിയിരുന്നില്ല. അവൾക്ക് എന്തേലും വോയിസ് പറയാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ അച്ഛൻ പറയുകയാണ്, എന്ത് റിലേഷൻ, എവിടുത്തെ റിലേഷൻ, ഇതൊന്നും ഞാൻ സമ്മതിക്കില്ല, ഇപ്പോഴേ തന്നെ ഞാൻ പറഞ്ഞേക്കാം ഈ റിലേഷൻ നടക്കില്ല എന്ന്. ഇത് കേൾക്കുന്ന ലിയോങ് ജുൻ ശരിക്കും ഞെട്ടുന്നുണ്ട്. നമ്മുടെ കിമ്മിസോയ്ക്കും ഒത്തിരി വിഷമമാകുന്നു. അവൾ ആ വിഷമം അങ്ങ് പുറത്തേക്ക് കാണിക്കുന്നതിന് മുന്നേ തന്നെ മിസ്റ്റർ പാർക്ക് കോൾ ചെയ്യുകയാണ്. ഒരു മിനിറ്റ് ഹോൾഡ് ചെയ്യണം, ഞാൻ ഇപ്പോൾ വരാം അച്ഛാ എന്ന് പറഞ്ഞ് ലിയോങ് ജുൻ പുറത്തേക്ക് പോകുന്നു. ലിയോങ് ജുൻ പോയതിനു ശേഷം പെട്ടെന്ന് കഥാപാത്രം മാറിയതുപോലെ അച്ഛൻ അവിടെ വന്നിരിക്കുകയാണ്. എനിക്കവനെ കാണെ കാണെ വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്, എന്ത് നല്ല പയ്യനാണ് എന്നൊക്കെ പറയുകയാണ്. നിങ്ങളല്ലേ കുറച്ചു മുന്നേ ഇഷ്ടമല്ല എന്ന് പറഞ്ഞത് എന്ന് പറയുമ്പോൾ അവൻ പണക്കാരനല്ലേ, എത്ര കഠിനമായിട്ടുള്ള കാര്യങ്ങൾ മുന്നിൽ വന്നാലും അതെല്ലാം തട്ടിത്തെറിപ്പിച്ച് നിന്നെ നേടിയെടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം, അവൻ വളരെ നല്ല പയ്യനാണ് എന്നൊക്കെ പറയുന്നു. ലിയോങ് ജുൻ അകത്തേക്ക് വരുമ്പോൾ നമുക്കൊരു കോഫി കുടിക്കാൻ പോകാമെന്ന് പറഞ്ഞ് ഇരുവരും ചേർന്ന് കോഫി കുടിക്കാൻ പോകുന്നു. അങ്ങനെ അവർ ഇരുവരും ചേർന്ന് കിമ്മിസോയെ പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിനക്ക് അവളെ പറ്റി എന്തറിയാം? ഒന്നും അറിയില്ല. എൻ്റെ 3 മക്കളിൽ ഏറ്റവും ശ്രദ്ധാലുവും എന്നെ മനസ്സിലാക്കുന്നതും അവളാണ്. സ്കൂൾ ജീവിതം കഴിഞ്ഞ് ഹൈ മാർക്കോടെ അവൾ കോളേജിലേക്ക് കയറാനിരിക്കുമ്പോഴാണ് നിങ്ങളുടെ ജോലിയുടെ അഡ്വർടൈസ്മെൻറ്റ് അവളുടെ മുന്നിൽ വരുന്നത്. ഒരു മറുത്തൊരു വാക്ക് പോലും പറയാതെ അവൾ അന്നേരം തന്നെ ജോലിക്ക് കയറാമെന്നെന്നോട് പറഞ്ഞിരുന്നു. എൻ്റെ 3 മക്കളിൽ ഏറ്റവും വേദന അനുഭവിച്ചിട്ടുള്ളതും അവളാണ്.
അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നും എൻ്റെ നെഞ്ചിൽ നീറ്റലാണ്. അവൾ ജോലി രാജിവെക്കണമെങ്കിൽ നീ അതിന് മാത്രം ജോലി അവളെ കൊണ്ട് ചെയ്യിപ്പിച്ച് കാണുമോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല എന്നവൻ മറുപടി പറയുന്നു. അവളുടെ രാജിയൊക്കെ വെച്ച് അവൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് അച്ഛൻ പറയുന്നു. ഇത് ലിയോങ് ജൂനും ചിന്തിക്കുകയാണ്. നീ കയറിയ ശേഷം നീ ഇവിടെ വെയിറ്റ് ചെയ്യൂ, ഞാൻ അവളെ പോയി വിളിച്ചു കൊണ്ടുവരാം, നീ സൂക്ഷിച്ച് അവളെ കൊണ്ട് വീട്ടിലാക്കണം, അല്ലാതെ കറങ്ങി നടക്കരുതെന്നൊക്കെ പറഞ്ഞ് അച്ഛൻ പോകുന്നു. ആ സമയം നമ്മുടെ ലിയോങ് ജൂൺ കിമ്മിസോ രാജിവെക്കണമെന്ന് പറഞ്ഞതും എൻ്റെ ജീവിതം എനിക്ക് നന്നായിട്ടിരിക്കണം, ഇത്രയും നാളും ഞാൻ ഹാപ്പി ആയിരുന്നില്ല, ഇനിയെങ്കിലും എനിക്കത് നോക്കണം എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. തിരികെ വരുന്ന അച്ഛനെ കണ്ട് ലിയോങ് ജൂൺ എവിടെയാണെന്ന് ചോദിക്കുകയാണ്. അവൻ ആ ലോബിയിൽ നിന്നെയും കാത്തിരിക്കുകയാണ്, നീ താഴേക്ക് പോകൂ എന്ന് പറയുന്നു. അതിനുശേഷം എൻ്റെ മകൾ വലിയൊരു ബിസിനസ്സുകാരനെ പ്രണയിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ചിരിക്കുന്നുമുണ്ട്. തൻ്റെ പെരുമാറ്റം കണ്ട് ഇത് ശരിക്കും അഭിനയിക്കുന്നതാണോ അതേ ശരിക്കും ഇങ്ങനെയാണോ എന്നൊക്കെ നമ്മുടെ കിമ്മിസോ ആലോചിക്കുകയാണ്. വീട്ടിൽ കിമ്മിസോയെ കൊണ്ടാക്കിയതിനു ശേഷം നമുക്കൊന്ന് നടക്കാൻ പോയാലോ എന്നും ചോദിച്ച് ലിയോങ് ജൂണും കിമ്മിസോയും നടക്കാൻ പോവുകയാണ്. ഇനി നീ എന്ത് ചെയ്യാനാണ് പോകുന്നത്, രാജിവെച്ച് കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്നായിരുന്നു നിന്റെ ആഗ്രഹമെന്ന് ചോദിക്കുമ്പോൾ എനിക്കതിപ്പോൾ ഓർമ്മയില്ല, അന്ന് ഞാൻ എന്തോ ഒരു ആവശ്യത്തിൽ പറഞ്ഞതാണ് എന്ന് കിമ്മിസോ മറുപടി പറയുന്നു. എന്തായിരുന്നാലും നീ അത് തിരക്കി പോകണം എന്ന് ലിയോങ് ജൂൺ പറയുന്നു. കാരണം ഈ 9 വർഷവും നിന്നെ എൻ്റെ സെൽഫിഷ് സ്വാർത്ഥ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ കൂടെ നിർത്തിയിരുന്നത്. ഇനി നിന്റെ ആഗ്രഹങ്ങളെല്ലാം നീ പെർസ്യൂ ചെയ്ത് ദൂരെ ദൂരെ പോകണം. നിന്റെ ജീവിതം നിനക്കിഷ്ടമുള്ള പോലെ സന്തോഷത്തോടെ ജീവിക്കാനും നീ നോക്കണമെന്ന് ലിയോങ് ജൂൺ പറയുന്നു. നീ എന്ത് തീരുമാനമെടുത്തിരുന്നാലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് ലിയോങ് ജൂൺ കിമ്മിസോയെ ഹഗ് ചെയ്യുകയാണ്. നമ്മുടെ ഓഫീസിലാണെങ്കിൽ ഗീനാമും കിംജിയായും എപ്പോഴും ഒരുമിച്ചാണ്. അപ്പോഴാണ് അവിടേക്ക് പെട്ടെന്ന് യങ് കടന്നു വരുന്നത്. എന്നിട്ട് പറയുകയാണ്, എനിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസ് പറയാനുണ്ട്, നിങ്ങളാരും ഞെട്ടരുത് എന്ന്. ഈ ഓഫീസിൽ നമ്മുടെ വൈസ് ചെയർമാനും കിമ്മിസോയും ഡേറ്റ് ചെയ്യുകയാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. ഇത് കേട്ട് എല്ലാവരും ഞെട്ടുന്നു. ഡേറ്റ് ചെയ്യുകയാണോ, അത് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഒരു മാർക്കറ്റിംഗ് ടീമിലെ ഒരു പയ്യൻ അവർ ഒരുമിച്ച് കൈപിടിച്ച് നടക്കുന്നത് കണ്ടിരുന്നു എന്ന് എല്ലാവരും ചേർന്ന് ഡിസ്കസ് ചെയ്യുകയാണ്. ഇവിടേക്ക് നമ്മുടെ കിമ്മിസോ ഇതൊന്നും അറിയാതെ കടന്നു വരുന്നു. കിമ്മിസോയാകട്ടെ ഇതൊന്നും അറിയാതെ വന്ന് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ ശേഷം നേരെ ലിയോങ് ജൂന്റെ ക്യാബിനിലേക്ക് പോവുകയാണ്. അവൻ്റെ ഷെഡ്യൂൾ എല്ലാം ചെക്ക് ചെയ്ത് എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ കിമ്മിസോ. അതൊക്കെ പറഞ്ഞ ശേഷം ലിയോങ് ജൂൺ പറയുകയാണ്, നീ ഇനി വളരെ കുറച്ച് കാലം മാത്രമേ ഇവിടെ കാണുകയുള്ളൂ. ഈ മാസം തന്നെ നീ ഇവിടെ നിന്ന് രാജിവെച്ച് പോകും. അതുകൊണ്ട് നീ ഇവിടെയുള്ള ഒരാഴ്ചയെങ്കിലും എനിക്ക് നല്ല പോലെ നിന്റെ കൂടെ ഇരിക്കണമെന്ന് പറഞ്ഞ് അവളെ ഹഗ് ചെയ്ത് കിസ് ചെയ്യാൻ തുടങ്ങുകയാണ് നമ്മുടെ ലിയോങ് ജൂൺ. ഇങ്ങനെ ചെയ്യുന്ന നേരത്ത് ഇത് കണ്ടുകൊണ്ട് നമ്മുടെ ഓഫീസിലെ കൊളീഗ്സ് അപ്പുറത്ത് നിൽക്കുന്നുണ്ടാവും. അവർ അന്തം വിട്ട് നിൽക്കുന്നത് കിമ്മിസോയും കാണുന്നു. അവൾ പെട്ടെന്ന് തന്നെ ആ ഡോറിന്റെ ഷട്ടർ ഇടുകയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യും, അവരെല്ലാവരും എല്ലാം കണ്ടില്ലേ എന്ന് കിമ്മിസോ ചോദിക്കുമ്പോൾ എനിക്കൊരു ഐഡിയ തോന്നുന്നു, വാ നമുക്കത് പ്രയോഗിക്കാമെന്ന് പറഞ്ഞ് ലിയോങ് ജൂൺ കിമ്മിസോയും കൊണ്ട് പോവുകയാണ്. തങ്ങളുടെ റൊമാൻസ് കണ്ട ആ മൂന്ന് പേരെയും ലിയോങ് ജൂൺ ക്യാബിനുള്ളിലേക്ക് വിളിക്കുകയാണ്. നിങ്ങൾ കണ്ട കാഴ്ച വളരെ ശരിയാണ്, നിങ്ങൾ ആലോചിക്കുന്നതും ശരിയാണ്, ഞങ്ങൾ തമ്മിൽ ഡേറ്റ് ചെയ്യുകയാണ്, നിങ്ങൾക്കതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പരസ്പരം അവർ ഇങ്ങോട്ടും അങ്ങോട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്.
നിങ്ങൾ രണ്ടുപേരും ഹാപ്പി ആയിരിക്കൂ എന്നൊക്കെ പറഞ്ഞ് കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞ് അവർ അവിടെ നിന്നും ഇറങ്ങുന്നു. അവിടെ നിന്നും ഇറങ്ങിയ ശേഷം കിമ്മിസോ കൂടെ പോയി ചോദിക്കുന്നുണ്ട്, നിങ്ങളിത് രഹസ്യമായി വെക്കണമെന്ന്. എന്നാൽ എല്ലാവരും ഇതിപ്പോഴേ അറിഞ്ഞു കഴിഞ്ഞു എന്ന് മിസ് ബോങ് പറയുന്നു. അവൾ മിസ്റ്റർ പാർക്കിന്റെ ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് അവൾക്കത് മനസ്സിലാകുന്നുമുണ്ട്. പോകുന്നവരും വരുന്നവരുമെല്ലാം അവളെ വല്ലാണ്ടാണ് നോക്കുന്നത്. അതേസമയം വാഷ്റൂമിൽ രണ്ട് ലേഡികൾ ചേർന്ന് കിമ്മിസോയെ കുറ്റം പറയുകയാണ്. അവൾ വൈസ് ചെയർമാനെ വളച്ചതാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് മിസ് ബോങ്ങും കിംജിയായും വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നു. നിങ്ങൾ എന്ത് ധൈര്യമുണ്ടെങ്കിൽ ഇങ്ങനെ റൂമേഴ്സ് പറഞ്ഞു പരത്തുമെന്ന് പറഞ്ഞ് അവിടെ വെച്ചൊരു അടി നടക്കുകയാണ്. ആ അടിയിൽ രണ്ട് കൂട്ടർക്കും നല്ല പോലെ പരിക്കുകൾ പറ്റുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് കിമ്മിസോ അവിടേക്ക് വരുന്നുണ്ട്. രണ്ടുപേരെയും പിടിച്ചു മാറ്റിയതിന് ശേഷം മിസ് ബോങ്ങിനും കിംജിയയ്ക്കും മരുന്നുകളൊക്കെ വെച്ച് കെട്ടുകയാണ് നമ്മുടെ കിമ്മിസോ. നിങ്ങൾ എന്തിനാണ് അടിയൊക്കെ ഉണ്ടാക്കാൻ പോയത്? ഒരു ചെവിയിൽ കൂടി കേട്ട് മറ്റൊരു ചെവിയിൽ കൂടി കളയാത്തത് എന്താണ് എന്ന് കിമ്മിസോ ചോദിക്കുമ്പോൾ അതെങ്ങനെയാണ് നിന്നെപ്പറ്റി ഒരാൾ അപവാദം പറയുമ്പോൾ നമ്മളത് കളയുന്നത് എന്ന് കിമ്മിസോയോട് അവർ മറുപടി പറയുന്നു. ഈ അടിയുടെ വിഷയം പറയാനായി മിസ്റ്റർ പാർക്ക് ലിയോങ്ജുവിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. നിങ്ങൾ തമ്മിൽ റിലേഷനിലാണെന്ന് ഒരു റൂമർ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കാരെല്ലാവരും ഓരോന്ന് പറഞ്ഞുണ്ടാക്കുകയാണ്. ആ രണ്ട് പെൺകുട്ടികൾ ചേർന്ന് പറഞ്ഞുണ്ടാക്കിയത് നിന്നെ അവൾ വശീകരിച്ചെടുത്തതാണ് എന്നൊക്കെയാണ്. ഇത് കേൾക്കുമ്പോൾ കിമ്മിസോക്ക് എന്ത് വിഷമമുണ്ടാകുമെന്ന് മിസ്റ്റർ പാർക്ക് അവനെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് നീ അവളെ സമാധാനിപ്പിക്കണമെന്ന് പറഞ്ഞ് മിസ്റ്റർ പാർക്ക് അവിടെ നിന്നും പോവുകയാണ്. ശേഷം ലിയോങ്ജു നേരെ കിമ്മിസോയുടെ അടുത്തേക്ക് പോവുകയാണ്. നമ്മളൊരു ബിസിനസ് ട്രിപ്പ് ദൈഗുവിലേക്ക് പോവുകയാണ്. അത് കൊറിയയിലെ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് നിന്റെ തയ്യാറെടുപ്പുകളെല്ലാം പെട്ടെന്ന് തന്നെ നടത്തണം എന്ന് മാത്രം പറഞ്ഞ് ലിയോങ്ജുൻ അവിടെ നിന്നും പോകുന്നു. ഇതൊന്നും താൻ അറിഞ്ഞില്ലല്ലോ എന്ന് കിമ്മിസോ ആലോചിക്കുന്നുണ്ട്. ആ സമയത്താണ് മിസ് ബോങ്ങും കിംജിയായും ചേർന്ന് കൊളീഗ്സിന്റെ റൂമിലേക്ക് കടന്നു വരുന്നത്. നിങ്ങൾ എന്തിനാണ് ഈ അടിയൊക്കെ ഉണ്ടാക്കാൻ പോയത് എന്ന് ചോദിക്കുമ്പോൾ നമ്മളിൽ ഒരാളെ പറ്റി കുറ്റം പറയുമ്പോൾ നമ്മളത് എങ്ങനെ കേട്ട് നിൽക്കുമെന്നൊക്കെ അവർ മറുപടി പറയുന്നു. ഈ സമയം നമ്മുടെ ഗീനാമ കിംജിയായി നോക്കുമ്പോൾ അവൾ നാണം കൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. തിരികെ വന്നിരിക്കുമ്പോൾ മിസ് ബോങ്ങിന് അവളുടെ കാമുകൻ മെസ്സേജ് അയക്കുന്നുണ്ട്. ഡ്രോയർ തുറന്നു നോക്കൂ, ഞാൻ നിനക്കതിലൊരു മരുന്ന് വെച്ചിട്ടുണ്ട്, അതെല്ലാം പുരട്ടണമെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുകയാണ് ഇരുവരും ചേർന്ന്. ഓഫീസിലെ മീറ്റിങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ലീ യോങ് ജുൻ കിമ്മിസോയോട് പറയുന്നുണ്ട്, നമുക്കൊരു ഡേറ്റിങ്ങിന് പോയാലോ എന്ന്. അങ്ങനെ ഇരുവരും ചേർന്ന് കൊറിയയിലുള്ള ഒരു സ്ഥലത്ത് തന്നെ ഡേറ്റിങ്ങിനായി പോവുകയാണ്. ഈ പടികളൊക്കെ എന്ത് രസമാണ്, നിന്റെ കൂടെ നടക്കാൻ അതിലും രസമാണ് എന്നൊക്കെ ലീ യോങ് ജുൻ പറയുന്നുണ്ട്. അതിനുശേഷം നീ അവിടെ നിൽക്കൂ, നീ പോസ്റ്റ് ചെയ്യ്, ഞാൻ ഫോട്ടോ എടുത്തു തരാമെന്ന് ലീ യോങ് ജുൻ പറയുന്നു. എന്നിട്ട് ഇരുന്നും കിടന്നും അദ്ദേഹം അവളുടെ ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കുന്നു. നമ്മളെ പറ്റിയുള്ള റൂമേഴ്സ് നിങ്ങൾ കേട്ടിരുന്നോ എന്ന് കിമ്മിസോ ലിയോങ് ജുനോട് ചോദിക്കുമ്പോൾ അതേ ഞാൻ കേട്ടിരുന്നു, ആ വിഷമം മാറാനാണ് ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്ന് ലിയോങ് ജുൻ മറുപടി പറയുന്നു. അവർ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, എനിക്കതിലൊന്നും വിഷമമില്ല എന്ന് പറയുകയാണ് നമ്മുടെ കിമ്മിസോ. അതിനുശേഷം അവർ ഇരുവരും ചേർന്ന് അവരുടെ ഡേറ്റ് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. പിറ്റേ ദിവസം ഓഫീസിലെത്തിയ കിമ്മിസോയും കാത്ത് വളരെ വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അവർ ഇറക്കാൻ ഉദ്ദേശിച്ചിരുന്ന ഒരു ലാപ്ടോപ്പിന്റെ ഡിസൈൻ ഓൾറെഡി ലീക്കായി വേറൊരു കമ്പനി അത് ഏറ്റെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ബോർഡ് മീറ്റിംഗ് ഒക്കെ വിളിച്ച് അവരെല്ലാവരും മീറ്റിങ്ങിന് ഇരിക്കുകയാണ്. നമുക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ലിയോങ് ജുൻ ബോർഡ് മെമ്പേഴ്സിനെ അടുത്ത് ചോദിക്കുമ്പോൾ ഈ അടുത്ത മാസമായിരുന്നു റിലീസ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്, ഇത്ര കുറഞ്ഞ സമയത്തിൽ നമ്മളിനി എന്ത് ചെയ്യുമെന്ന് അവർ മറുപടി പറയുന്നു. ഇത് കേട്ട് ദേഷ്യത്തിൽ ലിയോങ് ജുൻ ഇറങ്ങിപ്പോകുന്നു. ഞങ്ങൾ തന്നെ ഇത് ലീക്കായി എന്ന് ഇപ്പോഴാണ് അറിഞ്ഞത്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും അത് സംസാരിച്ച് ശരിയാക്കണമെന്ന് പറയുമ്പോൾ കിമ്മിസോ അവരെ സമാധാനിപ്പിക്കുകയാണ്. മിസ്റ്റർ പാർക്ക് പറയുന്നു, എന്റെ അമ്മയും എന്നെ ഇങ്ങനെയാണ് സമാധാനിപ്പിച്ചത് എന്ന്. ഇത് കേട്ട് കിമ്മിസോ ചിരിച്ചുകൊണ്ടും അവിടെ നിന്നും പോകുന്നു. കിമ്മിസോ ആ ലീക്കായ പ്രശ്നത്തിന് പരിഹാരമായി ഒത്തിരി ഐഡിയാസൊക്കെ ലിയോങ് ചൂന്റെ അടുത്ത് പറയുകയാണ്. ഇത്രയും നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്ന നീ പോകുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. എന്റെ കൂടെ ജോലി ചെയ്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. Thank you എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് കിമ്മിസോ എന്തൊക്കെയോ മനസ്സിൽ ആലോചിക്കുന്നുമുണ്ട്. അന്ന് രാത്രി തന്നെ വീട്ടിൽ കൊണ്ടുവിടാൻ നേരം കിമ്മിസോ ലിയോങ് ജൂന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയുന്നു. ഞാൻ ഈ ജോലി രാജിവെക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതെന്താണ്, നീ എന്റെ കാര്യം ആലോചിച്ചിട്ടാണെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യണ്ട, നീ ഇല്ലാത്ത വിഷമം എനിക്ക് 2-3 ദിവസം കാണുമെങ്കിലും ഞാൻ പെട്ടെന്ന് തന്നെ ഇണങ്ങിച്ചേർന്ന് എല്ലാം ചെയ്തു കൊള്ളാമെന്ന് ലിയോങ് ജൂൺ പറയുന്നു. എന്നാൽ കിമ്മിസോ പറയുന്നുണ്ട്, ഞാൻ ഏറ്റവും നല്ലത് ഈ ജോലിയിൽ തന്നെയാണ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കലിലാണ് ഞാൻ മികച്ചത്, അതുകൊണ്ട് തന്നെ എനിക്ക് രാജിവെക്കാൻ ആഗ്രഹമില്ല എന്ന് കിമ്മിസോ അവിടെ വെച്ച് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ലിയോങ് ജൂൺ ആകട്ടെ സ്വർഗം കിട്ടിയ സന്തോഷത്തിലാണ്. നമുക്കൊരു റാമിയോൺ കഴിച്ചാലോ എന്നൊക്കെ പറഞ്ഞ് ലിയോങ് ജൂൺ കിമ്മിസോയുടെ വീട്ടിൽ കയറി പറ്റുകയാണ്. ഇതുപോലെ ഹസ്ബൻഡുമായി വർക്ക് കഴിഞ്ഞ് ഫുഡ് കഴിക്കണമെന്നൊക്കെ ഉള്ളത് എന്റെ സ്വപ്നങ്ങളിലുള്ളതാണ് എന്ന് കിമ്മിസോ അറിയാതെ പറഞ്ഞു പോകുന്നു. അന്നേരം എനിക്കും നിന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് ലിയോങ് ജൂൺ കിമ്മിസോയെ കിസ് ചെയ്യുകയാണ്. അവരങ്ങനെ ഒരു രസത്തിൽ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഇല്ല ഞാൻ സമ്മതിക്കില്ല എന്നൊരു അലർച്ച കേൾക്കുന്നത്. അത് നമ്മുടെ കിമ്മിസോയുടെ അച്ഛനായിരുന്നു. അദ്ദേഹം അവിടെ അവളുടെ ബെഡിൽ കിടപ്പുണ്ടായിരുന്നു. ഈ സീൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണും വരെയും ടാറ്റാ.